നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കല്യാണിക്ക് ഒരുള്ള ചോറൊക്കെ വാരി കൊടുത്തു കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി പ്രകാശന്. ഈ സമയത്ത് ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇത്രയും വർഷം വേണ്ടി വന്നു മകൾക്ക് ഒരുരുള ചോറ് വാരി കൊടുക്കാൻ, പത്തിരുപത്തഞ്ച് വർഷം വേണ്ടി വന്നു പ്രകാശനല്ലേന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദീപ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ, ഇപ്പോഴെങ്കിലും മകൾക്ക് ഒരു ഉരുള ചോറ് വാരി കൊടുക്കാൻ തോന്നിയില്ലോ എന്ന് പറയണം. ആ സമയത്ത് അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന രതീഷ് പറഞ്ഞു, ഇത്രയും നാളും സ്വന്തം മകനെ ചേർത്ത് പിടിച്ചോണ്ടിരുന്ന എല്ലാ തിരുവോണത്തിനും അവനെ അടുത്ത് പിടിച്ചിരുത്തി ഊട്ടിക്കൊണ്ടിരുന്നു. എന്നിട്ട് ഇപ്പോഴോ അവൻ എവിടെ കിടക്കുന്നു, അവൻ ജയിലിൽ കിടക്കുന്നു എന്ന് പറയണ. ഇനിയിപ്പോ ഒരു കാര്യമുണ്ട്, ബകാസുരൻ പുറത്തിറങ്ങിയിട്ടുണ്ടല്ലോ, സദ്യക്ക് ഉണ്ടതിന് ശേഷം അങ്ങോട്ടേക്ക് ചെല്ല, ബകാസുരനെ പോയി കാണാൻ പറയണ. ഇത് കേട്ട് കഴിഞ്ഞ പ്രകാശനൊന്നും മറുപടി ഒന്നും പറഞ്ഞില്ല. പ്രകാശൻ ഇങ്ങനെ നോക്കുക മാത്രമേ ചെയ്തുള്ളൂ. പ്രകാശൻ അറിയാം താൻ ചെയ്തു കൂട്ടിയ ക്രൂരതകൾ എന്തൊക്കെയാന്നുള്ളത്. അപ്പൊ ഇവര് ഇവരൊക്കെ എന്ത് പറഞ്ഞാലും അതൊക്കെ കേട്ടോണ്ടിരിക്കാൻ താൻ ബാധ്യസ്ഥനാന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ട് പ്രകാശൻ അതിനൊന്നും വ്യക്തമായിട്ടൊരു മറുപടിയും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് രാഹുൽ എന്ത് ചെയ്യുവാണ്, പോയി സരയുവിനെ ഒന്ന് കാണുവാണ്. സരയുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാഹുലിന് നെഞ്ചു തകർന്നു പോയി. അവള് കാണിക്കുന്ന ചേഷ്ടകളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് രാഹുലിന് സമനില തെറ്റുന്ന പോലെ തോന്നി. രാഹുൽ നേരെ മനോഹറിനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് അകത്തേക്ക് നോക്കി, ആരെങ്കിലും ഉണ്ടോന്ന്. ഇല്ല, അവൻ തനിച്ചേ ഉള്ളൂ. ആ തക്കം നോക്കി രാഹുൽ അതിനകത്തേക്ക് കയറി. അകത്തേക്ക് കയറി മനോഹറിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. മനോഹർ ഇങ്ങനെ ഒരു ഞെട്ടലോടുകൂടി രാഹുലിനെ നോക്കുകയാണ്. രാഹുൽ പറഞ്ഞു, എടാ നിന്നെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേ, നീ ഇനി ഭൂമിക്ക് മീതെ ജീവനോടെ ഇരിക്കാൻ പാടില്ലെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് മനോഹറിന്റെ കഴുത്തെ പിടിച്ചങ്ങോട്ട് ഞെരിക്കുവാണ്. മനോഹറിന് ശ്വാസം കിട്ടാതെ വന്ന് കിടന്ന് പെടയുവാണ്. അപ്പോഴേക്കുമാണ് അതവിടെയുള്ള നേഴ്സ് കാണുന്നത്. പെട്ടെന്ന് അവരങ്ങോട്ട് ഓടി വരുവാ ഓടി വരുവാണ്. കൂടെ ഡോക്ടറും എല്ലാരും കൂടെ വന്നു. അങ്ങനെ എല്ലാരും കൂടെ ഓടി ഒരു വിധത്തില് രാഹുൽ അങ്ങോട്ട് പിടിച്ചു മാറ്റുവാണ്. ആ സമയത്ത് രാഹുൽ പറഞ്ഞു, ഇതേ ഇവൻ ജീവിച്ചിരിക്കാൻ പാടില്ല, ഇവൻ കാരണം എന്റെ മോള് ഭ്രാന്താശുപത്രിയിലെ ഇപ്പൊ ഇവനെ കൊന്നു കളയണമെന്നൊക്കെ പറയണം. ഈ സമയത്ത് ഡോക്ടർ പറഞ്ഞു, താൻ എന്ത് പരിപാടിയാണ് കാണിക്കണമെന്ന് ചോദിക്കുക. എന്റെ ഡോക്ടറെ ഇവനെ കൊല്ലണമെന്ന് പറയണം, ഇവൻ ജീവിക്കാൻ പാടില്ല എന്ന് പറയണം. ഇവനെ പിടിച്ചോണ്ട് പോകാനായിട്ട് ഡോക്ടർ അവിടെയുള്ള നേഴ്സുമാരോടും അറ്റൻഡർമാരോടും പറയണം. അങ്ങനെ അവനെ പിടിച്ചു വിളിച്ചോണ്ട് അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ട് വന്ന് നിന്നു. എസ് ഐയും കൂട്ടും അതിനകത്ത് നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് രാഹുലും ഞെട്ടലോടുകൂടി അങ്ങ് നോക്കുവാണ്. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, പോലീസിനെ വിളിച്ചു വരുത്തിയത് ഞാനാന്ന് പറയണം. ഇവിടെ കിടക്കുന്ന ഒരു പേഷ്യന്റിനെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തന്നെ ഞങ്ങൾ വെറുതെ വരണോന്ന് ചോദിക്കുക, ഇനി തനിക്ക് അകത്തു പോയി കിടക്കാന്ന് പറയണം. അപ്പോഴേക്കും എസ് ഐ പറഞ്ഞു, ഓഹോ ഇവനായിരുന്നു ആള്, എടാ പരോളിന് ഇറങ്ങിയിട്ട് നീ ആളെ കൊല്ലാൻ നടക്കുവാണോന്ന് ചോദിക്കണം, വന്ന് കേരള ജീപ്പിൽ നിന്നും പറഞ്ഞുകൊണ്ട് രാഹുലിനെ പിടിച്ചു വലിച്ച് അങ്ങനെ പോലീസ് ജീപ്പിൽ കയറ്റി അങ്ങോട്ട് കൊണ്ടുപോവാണ്. രാഹുലിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. രാഹുലിന് മനസ്സിലായി താൻ പെട്ടെന്നുള്ള കാര്യം.
ഈ സമയത്ത് പ്രകാശൻ എന്ത് ചെയ്യാണ്, ലക്ഷ്മി അമ്മയുടെ ദീപയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും ലക്ഷ്മി അമ്മ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ഞങ്ങളോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞേ? പ്രകാശൻ പറഞ്ഞു, എനിക്ക് വേറൊന്നുമല്ല സംസാരിക്കാനുള്ളത്, എനിക്ക് എന്റെ പെൺമക്കളെ കുറിച്ചാന്ന് പറയണം. എനിക്ക് അവരെ കാണണമെന്ന് ഇടയ്ക്ക് തോന്നും. വല്ല വിഷുവോ ഓണോ അങ്ങനെയൊക്കെ വരുന്നൊരു സമയത്ത്, അല്ലെങ്കിൽ ഇടയ്ക്ക് എപ്പോഴേലും അങ്ങനെ കാണാൻ തോന്നി കഴിയുമ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വരും. അവരെനിക്കൊന്ന് കാണിക്കുക മാത്രം ചെയ്താൽ മതി, അത്രയൊരു ഉപകാരം നിങ്ങൾ എനിക്ക് ചെയ്തു തരണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, അതൊക്കെ കൊള്ളാം, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ പെൺമക്കളെ കാണുന്ന കൊല്ലാൻ വേണ്ടിയിട്ടായിരിക്കരുത്, അവരെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടായിരിക്കണമെന്ന് പറയണം. അല്ലെങ്കിലുണ്ടല്ലോ ഒരിക്കലും നിങ്ങൾക്ക് ഗതിയുണ്ടാവത്തില്ലെന്ന് പറയണം. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇയാളോടൊന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല എന്ന് പറയണം. കാരണം ഇയാൾ ചെയ്തു കൂട്ടിയ ക്രൂരതകളൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നല്ലേന്ന് ചോദിക്കാം. പ്രകാശം പറഞ്ഞു, അത് ശരി തന്നെയാ. കാരണം പെൺമക്കളെ കണ്ണെടുത്താ കണ്ടുകൂടാത്ത ഒരു ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചത്, തമിഴ്നാട്ടിലുള്ള. അവിടെ ആർക്കും പെൺമക്കളെ ഇഷ്ടമില്ലായിരുന്നു. അങ്ങനെ എന്റെ മനസ്സിലേക്ക് ആ വിഷം കുത്തി നിറച്ചു വെച്ചു. അതുകൊണ്ടാണ് സ്വന്തം പെൺമക്കളോട് പോലും എനിക്ക് സ്നേഹമില്ലാതെ പോയത്. ഞാൻ സ്നേഹിക്കായിരുന്നേന്ന് പറയാണ്. ലക്ഷ്മി പറഞ്ഞു, ആ കാലമൊക്കെ കഴിഞ്ഞു പോയി, ആ ഗ്രാമം തന്നെ ആൾക്കാർ ചുട്ടരിച്ചെന്ന് പറയണം. പ്രകാശം പറഞ്ഞു, നല്ല കാര്യം, അങ്ങനെയൊക്കെ ആവട്ടെ, അതാണ് ഏറ്റവും നല്ല കാര്യം എന്ന് പറയണം. അങ്ങനെയുള്ള ആചാരങ്ങളും ഒക്കെ ഇല്ലാതാക്കണമെന്നൊക്കെ പറയണം. ഈ സമയത്ത് കിരണും കല്യാണി അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും പ്രകാശം പറഞ്ഞു, എന്നാ ശരി ഞാൻ പോട്ടേന്ന് ചോദിക്കണം. കല്യാണി പറഞ്ഞു, അതെന്താ അച്ഛാ ഇങ്ങനെ ഒരു ദിവസം നിന്നിട്ട് പോയാ പോരേന്ന് ചോദിക്കണം. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, ഒരു ദിവസം നിൽക്കാനുള്ള നിൽക്കാനൊന്നും അമ്മമാരെന്തായാലും സമ്മതിക്കില്ല എന്ന് പറയണം. കാദംബരി പറഞ്ഞു, അതിനുള്ള സമയമൊന്നും ആയിട്ടില്ല എന്ന് പറയണം. ആ സമയം പ്രകാശം പറഞ്ഞു, മോൾക്ക് അങ്ങനെ ചോദിക്കാൻ തോന്നിയല്ലോ, അത് നല്ലൊരു കാര്യം. പക്ഷെ ഇനി ഞാൻ ഇവിടെ നിൽക്കില്ല മോളെ, ഞാൻ പോയേക്കുമെന്ന് പറയണം. അപ്പോഴേക്കും കിരണും രതീഷും അങ്ങോട്ട് വന്നു. കിരൺ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് അച്ഛനമ്മമാരെയൊക്കെ വൃദ്ധസദനത്തിൽ കൊണ്ടേ ആക്കുന്ന കാലമാണിത്. ആർക്കും നോക്കാനും ഒന്നിനും സമയമില്ല. പക്ഷേ എങ്കിൽ നിങ്ങളെ സംബന്ധിച്ചോളം അങ്ങനെയല്ല. നിങ്ങൾ ഇത്രയും കാലം സുഖിച്ച് ജീവിച്ചിട്ട് സ്വന്തം മക്കളെ പോലും നോക്കാൻ ജീവിച്ചിട്ട് അവസാനം എന്താ? അവസാനം നിങ്ങൾ കണ്ട കടത്തിണ്ണയിലൊക്കെ പോയി കിടക്കണേ. ഇനിയിപ്പം നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് കടത്തിണ്ണയിലേക്കൊന്നും പോയി കിടക്കണ്ടെന്ന് പറയണം. പ്രകാശം പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല മോനെന്ന് പറയണം. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അങ്ങനെ ഞങ്ങൾക്ക് അങ്ങോട്ട് വിടാൻ പറ്റുമോ? ആൾക്കാരറിഞ്ഞിട്ടുണ്ടെങ്കിലോ? പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായൊരു മനസാക്ഷിയും കാര്യങ്ങളൊക്കെ ഇല്ലേ? കല്യാണിയുടെയൊക്കെ അച്ഛനല്ലേന്ന് ചോദിക്കണം. അതുകൊണ്ട് ഞങ്ങൾ തീരെ കാര്യം തീരുമാനിച്ചു, നിങ്ങൾക്ക് വേണ്ടി ഒരു വാടക വീട് എടുത്തിട്ടുണ്ടെന്ന് പറയണം. കല്യാണി പറഞ്ഞു, അതേ അച്ഛാ, അവിടെ ജോലിക്കാരൻ വരും, അച്ഛന് വേണ്ടുന്ന ആഹാരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തരും, അച്ഛനങ്ങോട്ട് പോയാൽ മതി എന്ന് പറയണം. പിന്നീട് രതീഷിനോട് പറഞ്ഞു, രതീഷ് ഒന്ന് കൊണ്ടേയാക്കാൻ പറയണം. രതീഷ് പറഞ്ഞു, ഹും കടുവയുടെ ഒരു ഭാഗ്യമേ, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഭാഗ്യം കിട്ടിയിരിക്കുന്നത്, വരാൻ പറയണം. ആ സമയം പ്രകാശൻ എല്ലാവരെയും നോക്കി. പ്രകാശൻ പോകാൻ ഇറങ്ങിയപ്പോ തന്നെ കിരൺ കുറച്ച് പൈസ കൊണ്ട് കല്യാണിയെ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കൊടുക്കാൻ പറയണം. കല്യാണി ആ പൈസ കൊടുക്കുമ്പോ പ്രകാശൻ വാങ്ങിയില്ല. എനിക്ക് വേണ്ട മോനെ, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ പൈസ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ തന്ന പൈസ എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോഴും അതിന് ബാലൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് വേറെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. കല്യാണി പറഞ്ഞു, വല്ല മരുന്നും മറ്റും വാങ്ങിക്കണമെങ്കിൽ ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന് പറയണം. പക്ഷെ കല്യാണി സമ്മതിച്ചില്ല. കല്യാണി ജുബയുടെ പോക്കറ്റിലേക്ക് അങ്ങോട്ട് വെച്ചു കൊടുക്കുവാണ്.
പിന്നീട് പ്രകാശനും രതീഷും കൂടെ പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് പ്രകാശൻ തിരിഞ്ഞു നോക്കുമ്പോഴത്തേനും കല്യാണി ടാറ്റ കൊടുക്കുവാണ്. കല്യാണിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു അച്ഛൻ പോകുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. ഈ സമയം ആ പ്രകാശിനോട് രതീഷ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പം നിങ്ങൾ ഭയങ്കര സ്നേഹത്തിലേക്കാണ്, ഈ സ്നേഹം എന്നും ഉണ്ടായിരിക്കണം. അതോ ഇനി ഇവിടുന്ന് പോകുന്ന ഉടനെ നിങ്ങൾ മനോഹറിനെ കാണാനായിട്ട് പോവാണെന്ന് ചോദിക്കും ഹോസ്പിറ്റലിലേക്ക്. അതെന്തിനാ അവനെ കാണാൻ പോന്നെ? അവിടെ മിക്കവാറും രാഹുൽ കാണും ബകാസുരനെ, ആ ബകാസുരനെ കാണണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശം പറഞ്ഞു, എടാ മോനെ ചങ്കിയെ കുത്തല്ലേന്ന് പറയാണ്, തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് എന്നോട് ക്ഷമിക്കടാ എന്നൊക്കെ പറയണം. അങ്ങനെ പ്രകാശൻ കൂട്ടിക്കൊണ്ട് രതീഷ് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് താരയെ കാണാനായിട്ട് കാർത്തികയുടെ ലക്ഷ്മിയമ്മയുടെ വീട്ടിലേക്ക് വരുവാണ് കിരണും കല്യാണിയും കൂടെ. പിന്നീട് താരയോട് പറഞ്ഞു, ആന്റി എന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നേ, ആന്റി വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാണ്. ദേ ആന്റിയുടെ കൊച്ചുമോളെ നല്ല സേഫായിട്ട് അമ്മയുടെ അച്ഛൻ്റെയും കൂടെ ഉണ്ടെന്ന് പറയാണ്. ആന്റിക്ക് ഭയങ്കര ആഗ്രഹമല്ലായിരുന്നു അവളെ കാണിക്കണോ കാണണമെന്നും കൊഞ്ചിക്കണമെന്നും ഒക്കെ. അപ്പൊ ആന്റിയുടെ ആഗ്രഹം സാധിക്കാൻ പോവാണ്. ഇനിയിപ്പൊ ആന്റിക്ക് എത്ര വേണം അവളെ കൊഞ്ചിക്കാം, ആ സാരിയും ഇനി തടസ്സം പിടിച്ചോണ്ട് വരത്തൊന്നും ഇല്ലാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും താരയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അപ്പോഴേക്കും കല്യാണി ചോദിച്ചു, എന്തിനാ ആന്റി ആന്റി എന്തിനാ കരയണേന്ന് ചോദിക്കാണ്. എനിക്കെന്റെ മോളെ കുറിച്ച് ഓർത്തിട്ട് വിഷമ, സരയുവിനെ കുറിച്ച് ഓർത്തിട്ടോ? ആന്റി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എത്രയോ വട്ടം ആന്റി അവള് കൊല്ലാൻ നോക്കിയതാന്ന് ചോദിക്കാണ്. പിന്നീട് താര പറഞ്ഞു, എനിക്ക് എന്റെ മോളെ ഒന്ന് കാണണമെന്ന് പറയണ. കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് പോവാം, ആന്റിയെ കൊണ്ട കാണിക്കാന്ന് പറയണ. പിന്നെ ആന്റി ഒരു കാര്യം മനസ്സിലാക്കണം, ഇനിയിപ്പം ആന്റി അവിടെ പോയിട്ട് വന്നാലും നേരെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയാൽ മതി, അവിടെയാണ് ആന്റിയുടെ കൊച്ചുമോളുള്ളത്, ആന്റിക്ക് അവളെ നോക്കുകയും ചെയ്യാന്ന് പറയാണ്. ഇനിയിപ്പം അസുഖമൊക്കെ ഭേദമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന സരിയും ശാരി ആന്റിയൊക്കെ നേരെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കായിരിക്കും പോകാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ആന്റിക്ക് എപ്പം വേണം മോളെ കാണുകയും ചെയ്യാലോ എന്ന് പറയണ. ഒടുവില് താരയും കൂട്ടിക്കൊണ്ട് കിരണും കല്യാണിയും കൂടെ സരുവിനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഈ സമയത്ത് സരയു ശാരിയോട് പറഞ്ഞു, എടി എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറയാണ്. അല്ല മോളെ, ഇപ്പോഴല്ലേ നീ ചോറും മീൻകറിയും കൂട്ടി കഴിച്ചേന്ന് ചോദിക്കണം. പിന്നെ ചോറും മീൻകറിയും എനിക്കൊന്നും ആരും തന്നൊന്നും ഇല്ലെന്ന് പറയണേ. എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ പറയണേ, നീ കഴിച്ചില്ലേന്ന് ചോദിക്കാ. എടി എനിക്ക് നന്നായിട്ട് വിശക്കുന്നു, എനിക്ക് കഴിക്കാൻ തരാനടക്ക പറയാണ് ശാരിയോട്. ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കുമാണ് കിരണും കല്യാണിയും സരയും കിരണും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. കൂടെ താരയുണ്ട്. താരയ്ക്കാണെങ്കിൽ സരയുവിനെ കണ്ടു ഭയങ്കര സങ്കടമായിപ്പോയി. ഈ സമയത്ത് താര മോളെന്ന് പറഞ്ഞ് വിളിക്കുവാണ്. അപ്പോഴേക്കും ശാരി പറഞ്ഞു, വെറുതെ വിളിക്കുവൊന്നും വേണ്ട, അവൾക്ക് ആരെ അറിയത്തൊന്നും ഇല്ലാന്ന് പറയണ. താര ആരാന്ന് അവൾക്ക് അറിയത്തില്ല എന്ന് പറയണം. അപ്പോഴേക്കും സരയു തിരിഞ്ഞു നിന്നിട്ട് ശാരിയോട് ചോദിച്ചു, അതെങ്ങനെ നിനക്കറിയാം, ഇതാരാന്ന് എനിക്ക് അറിയാ, ഇതാരാന്ന് നിനക്കറിയാവോടിന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശാരി ഒരു ഞെട്ടലോടുകൂടി സരയുവിനെ നോക്കുവാണ്. എടി ഇതെന്റെ അമ്മയാന്ന് പറയണ. ഒരു നിമിഷം താര വഴി ഞെട്ടിപ്പോയി. എടി അമ്മേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്നൊക്കെ ചോദിക്കുവാണ്. കിരണും കല്യാണിയും പരസ്പരം നോക്കുവാണ്. അവർക്ക് എന്ത് പറയണമെന്നറിയത്തില്ല. കാരണം സമനില തെറ്റിയ അവസ്ഥയിലാണെങ്കിലും താരേനെ അമ്മേന്നൊന്നും വിളിച്ചല്ലോ. പിന്നീട് പറഞ്ഞു, എടി അമ്മേ, ഇവളെനിക്കൊന്നും തന്നില്ല എന്ന് പറയണ, തിന്നാനൊന്നും എനിക്കാണ് നന്നായിട്ട് വിശക്കുന്നുണ്ട്, എനിക്ക് എന്തേലും തിന്നാൻ വേണമെന്ന് പറയണം.
ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, ഞാനിപ്പോഴ ആഹാരം കൊടുത്തോളൂ. പിന്നെ ഇവള് ചുമ്മാ പറയുന്നാന്ന് പറയണ, ഇവളെ എന്തിനാ ഇവിടെ നിർത്തിയിരിക്കുന്നേ ഡിയമ്മേ, ഇവളെ അങ്ങോട്ട് പിടിച്ചോണ്ട് പോവും. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അത് പിന്നെ നോക്കാൻ വേണ്ടിയല്ലേ, സരുവിനെ നോക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നു പറയാ, എനിക്ക് ഇവളെ ഇഷ്ടമില്ല, ഇവളെ പറഞ്ഞു വിട്ടാ മതി എന്ന് പറയണം. ഉം ആ സമയത്ത് കിരൺ പറഞ്ഞു, ഞാൻ പോയി എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിച്ചിട്ട് വരാന്ന് പറയണം. അപ്പോഴേക്കും സരയു പറഞ്ഞു, എനിക്ക് പത്ത് പൊറോട്ട ഒരു മട്ടൻ കറിയും വേണമെന്ന് പറയാണ്, എനിക്കെല്ലാം കഴിക്കണം, മൊത്തത്തിൽ കഴിക്കണം. എന്നിട്ട് പറഞ്ഞു, എടി നിനക്ക് ഞാനൊരു കാര്യം ചെയ്യാം, ഒരു പൊറോട്ട തരാം, ബാക്കി ഒമ്പത് പൊറോട്ട ഞാൻ തിന്നും, നീ എന്നെ നോക്കാൻ നിൽക്കുമല്ലേ, അതുകൊണ്ട് ഒരു പൊറോട്ട നീ കഴിച്ചാൽ മതിയെന്ന് ശാരിയോട് പറയാണ്. ശാരി അതൊക്കെ ഇട്ട് തല ഉലുക്കുവാണ്. താരയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. അപ്പോഴേക്കും കല്യാണി ഇങ്ങനെ നോക്കുവാണ്. ആ സമയത്ത് സരയു ചോദിച്ചു, അല്ല നിങ്ങൾ എന്തിനാ അമ്മയെ കരയണേന്ന് ചോദിക്കുവാണ്. ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ഇതേ കരയല്ല ആന്റി, ആന്റി കരയാതിരിക്കാൻ പറയാണ്. ആ സമയത്ത് സരയു പറഞ്ഞു, ഇതേ എന്തേലും പറയാനുണ്ടെങ്കിൽ എന്റെ മുഖത്ത് നോക്കി പറയണം, നീ എന്തിനാടി അവിടെ കുശുശിക്കാൻ പോയെന്ന് കല്യാണി ചോദിക്കാണ്. കല്യാണി പറഞ്ഞു, കരയണ്ടെന്ന് പറഞ്ഞ. ആ കരയണ്ട കേട്ടോ, അതൊരു നല്ല കാര്യമാ, കരയാതിരിക്കണം കേട്ടോ എന്നൊക്കെ പറയാണ്. താരയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. കുറെ സമയം കൂടെ കഴിഞ്ഞിട്ടാണ് താരയും കൂട്ടിക്കൊണ്ട് രൂപയുടെ ചന്ദ്രസേന്റെ അടുത്തേക്ക് കിരണും കല്യാണിയും കൂടെ വരുന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രസേനൻ ചോദിച്ചു, എങ്ങനെയുണ്ടാ മോനെ, അവളെ കാണാൻ പോയിട്ടെന്ന് ചോദിക്കാം. ഉം അതുപോലെ തന്നെ വെച്ചാ പ്രത്യേകിച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പറയണം. രൂപ പറഞ്ഞു, അവളും അവളുടെ അച്ഛനും അമ്മയൊക്കെ ചെയ്ത ദുഷ്ടത്തരത്തിലുള്ള ബലം അവളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയാണ്. ഈ സമയത്ത് താരയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അല്ല താര എന്തിനാ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കുവാണ്. പിന്നീട് രൂപ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ ആ കുഞ്ഞിന്റെ അടുത്തേക്ക് ഇവളെ കൊണ്ടുപോയല്ലേ, കൊച്ചുമോളുണ്ടല്ലോ ഇവിടെ, അവളെ കൊണ്ട് കാണിക്കാൻ പറയണം. അങ്ങനെ താരയും കൂട്ടിക്കൊണ്ട് രൂപ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ചന്ദ്രസേനൻ കിരണിനോട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് അവൾ അനുഭവിക്കാനുള്ള ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സരയു, അവൾക്ക് ഇതൊന്നും കിട്ടിയാ പോരെന്ന് പറയാണ്. കല്യാണി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ചില സമയത്ത് വിഷമം വരും. എന്തെന്ന് വെച്ചാല് കുഞ്ഞിനെ പോലും ഒന്ന് കൊഞ്ചിക്കാൻ കഴിയുന്നില്ലല്ലോ, കുഞ്ഞിനെ കുറിച്ചുള്ള ചിന്തകൾ പോലും അവളുടെ മനസ്സിലില്ലോ എന്ന് പറയണം. ചന്ദ്രസേനൻ പറഞ്ഞു, വെറുതെ ഒന്നുമല്ലോ, ചെയ്ത ദുഷ്ടത്തരത്തിലുള്ള ശിക്ഷയല്ലേ കിട്ടിയിരിക്കുന്നത്, അവൾ അനുഭവിക്കേണ്ടവളാണ്, അവൾ ഇനി അനുഭവിക്കൂന്നൊക്കെ പറയാണ്. ആ സമയത്ത് കിരൺ പറഞ്ഞു, ഇനി എന്തായാലും ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആകുന്ന സമയത്ത് ഇങ്ങോട്ടേക്കായിരിക്കും വരുന്നതെന്ന് പറയാ. ചന്ദ്രസേനൻ പറഞ്ഞു, ഏയ് അത് ശരിയാകത്തില്ല മോനെ, ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. കാരണം അവളുടെ സ്വഭാവം അറിയാലോ, എന്തൊക്കെ മാറ്റം വന്ന് പറഞ്ഞാലും അവള് ചിലപ്പോൾ നമ്മൾ ഉപദ്രവിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് അവർക്കൊരു വീടെടുത്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, അവരവിടെ താമസിച്ചോട്ടെ, അതൊക്കെയാ നല്ലതെന്നൊക്കെ പറയണേ. കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാച്ചാന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു.